അല്ല, മൂന്നും കൂടെ ഇവിടെ കയറി ഇരിക്കുകയാണോ? അപ്പൊ നിങ്ങൾ ടൂറിനൊന്നും വരുന്നില്ലേ? അച്ഛൻ പറഞ്ഞത് ഓർമ്മയില്ലേ? എന്താ ഇവിടെ റെഡി ആവാതെ ഇരിക്കുന്നേ? പോയിട്ട് ബാഗെല്ലാം പാക്ക് ചെയ്യ്, കുളിച്ച് റെഡി ആയിട്ട് പെട്ടെന്ന് വാ, വണ്ടി ഇപ്പൊ വരും. ഏ, ഇത്ര നേരത്തെ പോകുന്നുണ്ടോ അമ്മേ? ആ, അച്ഛൻ പുറത്തേക്ക് പോയപ്പോ എന്നോട് പറഞ്ഞത് റെഡി ആയിട്ട് നിൽക്കാനാ, പെട്ടെന്ന് വരുമെന്ന്. അപ്പുക്കുട്ടനും ഒക്കെ വരുന്നുണ്ട്. അയ്യോ അപ്പുക്കുട്ടാ, ഇനിയിപ്പോ ഉറങ്ങാനേ സമയമില്ല മോനെ. വണ്ടിയിൽ കയറിയിട്ട് ഉറങ്ങാം കേട്ടോ, ഒത്തിരി സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്തൊക്കെ ഉറങ്ങാം. ഇപ്പൊ ചേച്ചിമാരുടെ കൂടെ പോയിട്ടേ സാധനമൊക്കെ ഒന്ന് എടുത്തു വെച്ച് കുളിച്ച് സുന്ദരനായിട്ട് ഡ്രസ്സ് ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് വാട്ടോ. ഉം. എന്നാ പിന്നെ പെട്ടെന്ന് ചെല്ലി, എനിക്കും കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ട്. ഇനി അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് റെഡി ആയില്ല എന്ന് പറഞ്ഞാലേ അങ്ങയുടെ സ്വഭാവം അറിയാലോ, ദേഷ്യം വരും. അതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോട്ടെ. ഞങ്ങൾ പെട്ടെന്ന് റെഡി ആയി വരാം അമ്മ. ആ ശരി ശരി. ചേച്ചി, ഈ ട്രിപ്പ് അടിപൊളിയായിരിക്കല്ലേ? അത് ഉറപ്പല്ലേ. ഈ അപ്പുക്കുട്ടൻ നമ്മുടെ ഭാഗ്യ. അച്ഛൻ എത്ര നാളായി നമ്മളെ ട്രിപ്പ് കൊണ്ടുപോവാ ടൂർ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട് ഇവൻ വന്നപ്പല്ലേ അച്ഛൻ നമ്മളെ കൊണ്ടുപോവാന്ന് സമ്മതിച്ചേ. ഉം സന്തോഷിക്ക് സന്തോഷിക്ക്, നിങ്ങളുടെ ടൂർ ഞാൻ കുളമാക്കി കൈ തരാം. എന്നാ വാ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് റെഡിയാവാ. ചേച്ചി, ടൂറിന് പോകുമ്പോ ഐസ്ക്രീം കിട്ടുമോ? പിന്നെ നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിത്തരാം കേട്ടോ. ഹും, എന്താ ഒരു സന്തോഷം. ടൂറിന് പോയിട്ട് എന്റെ മോന്റെ പൈസ മുഴുവൻ തീർക്കാനുള്ള അടവാ മൂന്നിന്റെയും. ഉം, കാണിച്ചു തരാം ഞാൻ എങ്ങനെയാ നിങ്ങൾ ടൂറിന് പോകുന്നേന്ന്. ഇവിടെ വീണതുപോലെ കിടക്കാം. അയ്യോ ഓടി വരണേ മോനെ, മോനെ ഓടി വാ. അയ്യോ എന്റെ ഊര് പോയി, കാല് പോയി, അയ്യോ എന്റെ നടു ഒടിഞ്ഞേ. അയ്യോ എന്താ അമ്മേ, എന്ത് പറ്റി? കണ്ടാ അറിഞ്ഞൂടെ അടി വീണതാണെന്ന്. അമ്മ വാ, എഴുന്നേക്ക്, ഞാൻ പിടിക്കാം. നീയോ നീയോ എന്റെ ദേഹത്ത് തൊടണ്ട. എന്റെ മോനെവിടെ? അവനെ വിളിക്ക്. ഗോപാല ഗോപാല മോനെ ഓടി വാടാ, നിന്റെ അമ്മ വീണടാ. ഓ ഈ അമ്മ മനുഷ്യനെ മര്യാദയ്ക്കൊന്ന് ഡ്രസ്സ് മാറാനും സമ്മതിക്കില്ലല്ലോ. എന്താ അമ്മ എന്താ? ഏ അയ്യോ അമ്മേ, ഇതെന്ത് പറ്റി? അയ്യോ എന്റെ പൊന്നു മോനെ, അമ്മയൊന്ന് വീണതാടാ. ഓ ഊരയും പോയി, കൈയും പോയി, കാലും പോയി. എന്റെ സുലു, അമ്മ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടിട്ട് നീ എന്താ അന്ത വിട്ട കുന്തം പോലെ നോക്കി നിൽക്കുന്നത്? പിടിച്ച് എണീപ്പിക്കേ. ഞാൻ എണീപ്പിക്കാന്ന് പറഞ്ഞതാ. അമ്മേന്റെ ദേഹത്ത് തൊടണ്ടാന്ന് പറഞ്ഞ പിന്നെ ഞാൻ ചെയ്യാനാ? പൊന്നുമോ വന്നിട്ട് മാത്രമേ അമ്മ എണീക്കൂന്ന്. നിങ്ങൾ തന്നെ എണീപ്പിക്ക്. എന്താ അമ്മ വീണ് കിടക്കുമ്പോ വേണോ ഈ വാശി? എന്ന് കഥ പറയാതെ എന്നെ ഒന്ന് പിടിച്ച് എണീപ്പിച്ച സോഫയിലേക്ക് ഇരുത്തടാ. ആ പതിയെ പതിയെ എന്റെ കൈ പിടിച്ച് എണീക്കമ്മേ. ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മേ? അയ്യോ നല്ല വേദനയാടാ, നല്ല വേദന, സഹിക്കാൻ മേല. എന്നാ അമ്മ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അയ്യോ അത് വേണ്ട, അമ്മയല്ലേ പറഞ്ഞേ നല്ല വേദനയാന്ന്, പിന്നെ ഹോസ്പിറ്റലിൽ പോവാതെ എങ്ങനെയാ? ഓ അത് മൂന്നാല് നേരം കുഴമ്പിട്ട് ചൂട് പിടിച്ചാ മാറിക്കോളൂ കേട്ടോ. എന്റെ അമ്മ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? നമ്മൾ ടൂർ പോവല്ലേ, അപ്പൊ ഈ കുഴമ്പ് ചൂടുകളൊക്കെ കൊണ്ട് നടക്കുകയാണോ? ഓ അവന്റെ ഒരു ടൂർ, പെറ്റ തള്ള ഇവിടെ ചവ കിടക്കുമ്പോഴും നിനക്ക് ടൂറാണല്ലേടാ വലുത്. അച്ഛാ ഞങ്ങൾ റെഡി. ഓ മൂന്നും കൂടെ ഒരുങ്ങി കെട്ടി ഇറങ്ങിയല്ലേ? എന്നാലേ ഇവിടെ ആരും ഒരു ടൂറിനും കുടച്ചക്രത്തിനും പോകുന്നില്ല. മര്യാദയ്ക്ക് റൂമിൽ കയറി പോകാൻ പിള്ളേരെ. അച്ഛാ എന്താ അച്ഛമ്മ ഇങ്ങനെ പറയുന്നേ? അച്ഛനും അമ്മയും പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ റെഡി ആയത്, എന്നിട്ട് ഇപ്പൊ എന്താ ടൂറിന് പോകുന്നില്ല എന്ന് പറഞ്ഞത്? എന്താ അച്ഛാ, അച്ഛൻ എത്ര നാളെ ഞങ്ങളെ ടൂറിന് കൊണ്ടുപോകാൻ തന്നെ പറ്റിക്കുന്നത്? എന്നെങ്കിലും കൊണ്ടുപോകുന്ന വിചാരിച്ചിട്ട് റെഡി ആയി വന്നപ്പോ അച്ഛൻ എന്താ ഞങ്ങളെ പറ്റിക്കുന്നത്? പ്ലീസ് അച്ഛാ, നമുക്ക് ടൂറിന് പോവാ അച്ഛാ. അത് മക്കളെ, അച്ഛമ്മ ഇവിടെ ഒന്ന് വീണേ, അച്ഛമ്മേന്റെ ഊരയ്ക്കും കാലിനും ഒക്കെ നല്ല വേദന ഉണ്ടെന്നാ പറയുന്നേ. അതാ അച്ഛമ്മ അങ്ങനെ പറഞ്ഞേ. അച്ഛാ പ്ലീസ് അച്ഛാ, ടൂറിന് പോവച്ചാ. അതിന് ടൂറിന് കൊണ്ടുപോകുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞില്ലല്ലോ നിങ്ങളോട്. എടാ ഗോപാല, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ കൊണ്ട് ഈ കാലം വെച്ച് ടൂറിനൊന്നും ഇപ്പൊ വരാൻ പറ്റത്തില്ല. എന്നാ പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അമ്മേനെ തറവാട്ടിൽ ഇറക്കി തരാം. ആഹാ അതൊന്നും ശരിയാകത്തില്ല. ഇവിടെ വന്നിട്ടാ എന്റെ കാലിന് ഊരയ്ക്കൊക്കെ പരിക്ക് പറ്റിയത്. ഇവിടെ നിന്ന് ഇത് മാറിയിട്ടേ ഞാൻ തിരിച്ചു പോകത്തുള്ളൂ. എന്നാ പിന്നെ ഞങ്ങൾ വരുന്നവരെ അമ്മയ്ക്ക് കൂട്ടായിട്ട് പരിമളം ഇവിടെ നിൽക്കും.
ആഹാ, അത് കൊള്ളാലോ. നിന്റെ കുടുംബശ്രീയിൽ കണ്ട അലവലാതി പെണ്ണുങ്ങളാണോടി എന്നെ നോക്കേണ്ടത്? നീയാ എന്റെ മരുവോള്, നീ തന്നെ എന്നെ നോക്കേണ്ടത്. എന്താ അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടല്ലേ? എന്നാലും നിനക്ക് ടൂറിന് പോകാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ? അമ്മ എന്താ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കുന്ന? അമ്മേ, കാര്യം ഒന്ന് മനസ്സിലാക്ക്. കുട്ടികൾ എത്രയോ സന്തോഷിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? ഇനിയിപ്പോ എങ്ങനെയാ അവരോട് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ വിഷമാവോയി. ഞാനാണെ അവരെ കുറെ കാലമായി പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ടൂർ പോവാന്ന് പറഞ്ഞാൽ എപ്പോഴും അവരെ പറ്റിക്കാറേ ഉള്ളൂ. ഇന്ന് ആദ്യമായിട്ടാ ഇപ്പോൾ കൊണ്ടുപോകാന്ന് തീരുമാനിച്ച് എല്ലാം റെഡി ആയത്. അപ്പാണ് അമ്മ വീഴുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ഇനിയിപ്പോ ഈ യാത്ര മുടങ്ങിയാൽ അത് നിങ്ങൾക്ക് നല്ല വിഷമാവൂലേ? ഓ, നിനക്ക് പെറ്റ് തള്ളേക്കാ വലുത് ടൂറിന് പോകുന്നതാണെങ്കിൽ നീ പൊക്കോടാ, നീ പൊക്കോ. എനിക്കറിയാടാ, ഇതൊക്കെ നിന്റെ ഭാര്യന്റെ തലേണ മന്ത്രത്തിന്റെയാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ ടൂർ എന്തായാലും മാറ്റി വെക്കൂല. പരിമളത്തിന് എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് വിടാം. സുലു, നീ പോയി സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്, വണ്ടി വന്നിട്ടുണ്ട്. മക്കളെ നിങ്ങളും ചെല്ലി. ദേ അപ്പുക്കുട്ടനെ നല്ലോണം നോക്കണം കേട്ടോ, വണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ സമയമായി. അല്ല സുലു, എന്താ ബിന്ദു ചിന്നു വരാതിരുന്നേ? ചിന്നുവിന് പനിയായതുകൊണ്ട് വരുന്നില്ലെന്നാ അവൾ എന്നോട് പറഞ്ഞത്. പക്ഷെ അത് അവള് വെറുതെ പറഞ്ഞതാവാനാ സാധ്യത. കാരണം അമ്മ വീട്ടിലേക്ക് വരുന്ന അവൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ട്രിപ്പിന് അമ്മയും കൂടി ഉണ്ടാവുമെന്ന് കരുതിയിട്ടായിരിക്കും. അമ്മ വരുന്നതിന് അവരെന്തിനാ വരാതിരിക്കുന്നേ? ഉം, പണ്ടൊരിക്കലും എല്ലാരും കൂടെ ടൂർ പോയപ്പേ അവളെ ഭർത്താവിനെ ഇട്ട് നാണം കെടുത്തിയ ആളാ നിങ്ങളുടെ അമ്മ. അതൊന്നും അവള് മറന്നു കാണില്ല. വീണ്ടും ഇതുപോലെ ഒന്ന് വന്നിട്ട് നാണം കെടണ്ടല്ലോ എന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ടായിരിക്കും പനി എന്നൊക്കെ പറഞ്ഞ് അവള് ചുമ്മാ ഒഴിഞ്ഞു കളഞ്ഞത്. ആ, അതെന്തെങ്കിലും ആവട്ടെ. എന്താ വെച്ചാ വണ്ടി എടുക്കാത്തെ? പോവാനായില്ലേ?
എന്നാ വണ്ടി എടുക്കട്ടെ സാർ?
ആ ആയിക്കോട്ടെ. അയ്യോ ഒന്ന് നിർത്തണേ, വണ്ടി എടുക്കല്ലേ, ആള് കേറാനുണ്ട്. ഏ അമ്മയോ? അല്ല, അപ്പൊ അമ്മയുടെ കാലിനും മൂരയ്ക്കൊക്കെ മാറിയോ? ആ അത് പിന്നെ കുറവുണ്ട്. പിന്നെ ചുമ്മാ പരിമളത്തിന് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനിങ്ങോട്ട് പോന്നു. എന്താ നടി സുലു വായ പൊളിച്ചിരിക്കുന്നേ? ഉം, ഞാൻ വന്നതേ നിന്റെ കെട്ടികൾക്ക് ഇഷ്ടമായിട്ടില്ല, അതാണ്. ഓ, ഈ പീക്കരി പോലത്തെ ചെക്കനാണോ ഇത്രയും വലിയ സീറ്റ്? അങ്ങോട്ട് മാറിയിരിക്കടാ. അപ്പുക്കുട്ടന്റെ സീറ്റാ, അപ്പുക്കുട്ടൻ സീറ്റായത്. അയ്യടാ അവന്റെ ഒരു അപ്പുക്കുട്ടന്റെ സീറ്റ്. ഓച്ചിന്റെ ടൂറിന് പോകുന്ന പോരാ, അവൻ ഒറ്റയ്ക്കൊരു സീറ്റ് വേണം പോലും. എന്റെ അമ്മ അവൻ അവിടെ ഇരുന്നോട്ടെ. അമ്മ ദാ ഇവിടെ വന്നിരുന്നോ, ഞാൻ നിന്നോളാം. വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പൊ നീ എണീറ്റ് നിൽക്കണ്ട, അവിടെ നീങ്ങിയിരിക്കടാ. അപ്പുക്കുട്ടാ സാരമില്ല, നീ കരയല്ലേ, കരയണ്ട കേട്ടോ. നിനക്ക് അവിടെ എത്തിയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു തരാം. മോനെ കരയണ്ട കേട്ടോ, അമ്മയുടെ മടിയിലിരിക്കണോ? വേണ്ടമ്മ, അവൻ ഇവിടെ ഇരുന്നോളും, കുഴപ്പമില്ല. കരയണ്ട കേട്ടോ. കള്ള കരച്ചിലും കൊണ്ട് ഇറങ്ങിയിരിക്കുക അവൻ. അച്ഛമ്മയ്ക്ക് എന്തിന്റെ കേടാ, ചുമ്മാ അവനെ ഇട്ട് കരയിപ്പിക്കാനായിട്ട്. എടി എടി, തറുതല പറഞ്ഞാലുണ്ടല്ലോ നല്ല വീക്കെൻഡ് എടുത്ത് കിട്ടും. ഓ എന്റെ അമ്മയൊന്നും ചുമ്മാ ഇരിക്കി.
എന്നാ വണ്ടി എടുക്കട്ടെ ചേട്ടാ?
ആ എടുത്തോ എടുത്തോ, ഇനി ആരും വരാനില്ല. അയ്യോ ഓ എന്റെ അമ്മേ, അമ്മയ്ക്കൊന്ന് പിടിച്ചിരുന്നൂടെ? എന്റെ അമ്മ അമ്മയൊന്ന് എവിടെയെങ്കിലും നന്നായിട്ട് പിടിച്ചിരിക്കേ, ഇല്ലെങ്കിൽ പൊത്തോന്ന് പറഞ്ഞ് താഴെ വീഴും ഇപ്പൊ വീണ പോലെ. എടാ അതിന് ഞാൻ പിടിച്ചിരിക്കാതെ വീണോന്നല്ല, ദേ ഇവനില്ലേ, ഇവൻ ഇവൻ എന്നെ ചവിട്ടി തള്ളിയിട്ടതാ. ഞാൻ വീണപ്പോ കണ്ടില്ലേ മൂന്നും കൂടി ഇരുന്ന് കിളിക്കുന്നത്. ഓ എന്റെ അമ്മ, അമ്മയ്ക്ക് അവനെ ഇഷ്ടമില്ലെന്ന് കരുതി എന്തിനാ അമ്മ ഇങ്ങനെ നുണ പറയുന്നത്? അമ്മയെ പോലെ ഒരാളെ ചവിട്ടി തള്ളിയിടാൻ മാത്രമുള്ള ആരോഗ്യം ഉണ്ട് അവന്? അവൻ കൊച്ചു കുഞ്ഞല്ലേ അമ്മേ. പിന്നെ ഇവനല്ലേ ഇല്ല കുഞ്ഞ്. ചിരിച്ചോ ചിരിച്ചോ, നിനക്കൊക്കെ ഉള്ള പണിയേ ഞാൻ വയ്യാലെ തരാം.
ഹായ് അച്ഛാ, എന്ത് ഭംഗിയാ ഈ സ്ഥലം. നോക്കിയേ, മഞ്ഞ് വീഴുന്നു. അതെ അതെ, എന്ത് ഭംഗിയാ. ഓ, നല്ല തണുപ്പുണ്ട്. ആ അതല്ലേ ഞാൻ പറഞ്ഞേ, ഒരു അടിപൊളി സ്ഥലത്തേക്കാ നമ്മൾ പോകുന്നേന്ന്. അയ്യോ എന്ത് ഭംഗിയാ അച്ഛാ. ഓ ഇവിടെയൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ. എപ്പോഴും ഇതുപോലെ സ്നോ ഉണ്ടാവും അച്ഛാ ഇവിടെ? ഇവിടെ മിക്കവാറും എപ്പോഴും ഇതേ ഒരു കാലാവസ്ഥ തന്നെയാ മോളെ. ഹായ്, അപ്പൊ എന്ത് രസമായിരിക്കില്ലേ ഇവിടെ എന്ന് നിൽക്കുകയാണെങ്കിൽ. ആ എന്നിട്ട് വേണം മനുഷ്യൻ തണുത്ത് ചാവാൻ. ഏ അമ്മയ്ക്ക് ഈ സ്ഥലം ഇഷ്ടായില്ലേ? ഇഷ്ടാവും മാത്രം എന്ത് തേങ്ങയുടെ ഇവിടെ ഉള്ളത്. ഓ ഒരുമാതിരി തണുത്തിട്ട് വയ്യ എനിക്ക്. എടാ ഈ മലയും കുന്നും പുഴയൊക്കെ കാണിക്കാനാണെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നില്ലേ? എന്തിനാ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന് കാണുന്നേ? ഓ നമ്മുടെ നാട്ടിൽ എവിടെയാ അമ്മ ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഉള്ളത്? കണ്ടില്ലേ ഇവിടെ മഞ്ഞൊക്കെ വീഴുന്നേ? കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന അറിയുന്നോണ്ടാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അവരുടെയൊക്കെ സന്തോഷം കണ്ടില്ല അമ്മ? ഓ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അതെ എനിക്കൊന്ന് കിടക്കണം, ഊരക്കും കാലിനൊക്കെ നല്ല വേദനയുണ്ട്. ഈ വെള്ളത്തിലാണോ ഇന്ന് കിടന്നുറങ്ങാൻ പോകുന്നേ? കിടക്കണമെങ്കിൽ ടെന്റ് ഒക്കെ റെഡിയാക്കണം അമ്മേ. ഹായ്, അപ്പൊ അച്ഛാ നമ്മൾ ഇവിടെ ടെന്റ് കെട്ടിയിട്ടാണോ കിടക്കാൻ പോകുന്നേ ഇന്ന്? ആ പിന്നല്ലാതെ ഇവിടെ വീടൊന്നുമില്ല. അയ്യോ സൂപ്പർ, <laughs> അടിപൊളി അച്ഛാ, അടിപൊളി. അച്ഛാ അപ്പുക്കുട്ടന് ടെന്റിൽ കിടക്കണം. കുട്ടന് ഈ സ്ഥലമൊക്കെ ഇഷ്ടായോ? ഇഷ്ടായി ഇഷ്ടായി, ഒത്തിരി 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 ഇഷ്ടായി. <laughs> മിടുക്കൻ. എടാ നീ എന്താ പറഞ്ഞേ, ടെന്റ് കെട്ടിയിട്ട് അതിലാണ് കിടക്കുന്നതെന്നോ? ആ അതെ അമ്മേ, ഒരുപാട് സമയം എടുക്കില്ല, പെട്ടെന്ന് തന്നെ ടെന്റ് കെട്ടാവുന്നതേ ഉള്ളൂ. എടാ ടെന്റ് കിടന്നാലേ നിന്റെ ഭാര്യയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, കാരണം അവൾ അതുപോലത്തെ ഒരു കുടിൽ നിന്നാ കയറി വന്നത്. അതുകൊണ്ട് ഞാനേ പണ്ട് തൊട്ടേ നല്ല മെത്തേ കിടന്ന് ശീലിച്ചതാ. ആ എനിക്ക് ഇതുപോലത്തെ കാട്ടിൽ വന്ന് ടെന്റിലൊന്നും കിടന്നാലേ ഉറക്കം വരത്തില്ല. എന്റെ അമ്മേ, അമ്മയ്ക്ക് കിടക്കാൻ വേണ്ടി മാത്രം ഇവിടെ ഇപ്പൊ ബെഡൊന്നും കിട്ടില്ല. ഇന്നൊരു ദിവസത്തെ കാര്യമില്ലല്ലോ അമ്മ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. നാളെ നമ്മൾ ഇവിടെയല്ല, ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. ഓ നിന്റെ ഒക്കെ കൂടെ ഇറങ്ങി പുറപ്പെട്ടു പോയില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? സുലു നീ വന്നേ, നമുക്ക് വണ്ടി പോയിട്ട് ആ ടെന്റിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ടേ പെട്ടെന്ന് ടെന്റ് കെട്ടാം. കുറച്ച് സമയം കൂടി കഴിഞ്ഞാലേ മഞ്ഞ് വീഴ്ച നല്ലോണം ഉണ്ടാവും, തണുക്കാൻ തുടങ്ങും. അതിനു മുന്നേ ടെന്റ് കെട്ടി കേൾക്കണം. ഹായ്, എന്ത് രസമാണല്ലേ ഇവിടെ. ചേട്ടാ ഞാൻ ഉദ്ദേശിക്കുന്ന പ്ലാൻ ഒന്നും വർക്കൗട്ട് ആയില്ല. നാണം കെട്ടി ഇവരുടെ കൂടെ വരേണ്ടി വന്ന്. ഓ ഇനിയിപ്പോ എങ്ങനെയാ ഈ ട്രിപ്പ് ഒന്ന് കൊളാക്കുക? കണ്ടില്ലേ മൂന്നും കൂടെ ആർത്തുല്ലസിക്കുന്നത്. നീ നോക്ക് പാറു, അച്ഛനും അമ്മയും ടെന്റ് എടുത്ത് വന്നു. സുലു നോക്ക്, പിള്ളേര് നിൽക്കുന്നില്ലേ, അതിന്റെ ബാക്കിലായിട്ട് കെട്ടാം നമുക്ക് ഈ ടെന്റ്. ആ ശരി, അവിടെയാ നല്ലത്. ഓ ഈ വെള്ളത്തിന് എന്തൊരു തണുപ്പാ. മഞ്ഞ് വീഴുന്ന സ്ഥലമല്ലേ എന്റെ സുലു, നല്ല തണുപ്പ് തന്നെ ഉണ്ടാവും. ഹായ് സൂപ്പർ ടെന്റ്. എന്നാ നമുക്ക് ഇതിൽ കിടക്കാല്ലേ ചേച്ചി? അതെ അതെ, അടിപൊളിയായിരിക്കല്ലേ രാത്രി മഞ്ഞ് കണ്ട് ആകാശവും കണ്ട്. ഹോ ടെന്റിൽ എന്ത് രസാ. നീ മനുഷ്യ, നിങ്ങളുടെ അമ്മയുടെ മുഖം എന്താ കടന്നൽ കുത്തിയാലെ വീർത്തിരിക്കുന്നു? എന്റെ പൊന്നു സുലു, നീ ഒന്നും മിണ്ടാതിരിക്ക്. അമ്മ കേട്ട പിന്നെ അത് മതി അടുത്ത യുദ്ധത്തിന്. ഓ ഞാനൊന്നും പറയുന്നില്ലേ. വാ സുലു, നമുക്ക് അപ്പുറത്തെ വശത്തും കൂടി ഒരു ടെന്റ് കെട്ടാം. എന്തായാലും ഈ ഒരു ടെന്റിൽ എല്ലാവരും കൂടെ കൊള്ളത്തില്ലല്ലോ. ആ അങ്ങനെ ടെന്റിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി അമ്മയ്ക്ക് വേണേ കയറി കിടന്നോ. ഓ ഇതിന്റെ ഉള്ളിലൊക്കെ മനുഷ്യൻ എങ്ങനെയാണാവോ കിടക്കുക. ഇതൊക്കെ ഒരു രസമല്ലേ അമ്മേ, എന്നും വീട്ടിൽ ബെഡിലല്ലേ കിടന്നുറങ്ങുന്നേ. ഞാൻ ഇങ്ങനെ വല്ലപ്പോഴും ഒരു യാത്ര പോവേ, ഇതുപോലെ ടെന്റ് കെട്ടി താമസിക്കേ, എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോ അതൊരു രസമല്ലേ അമ്മേ. ഓ എനിക്ക് പ്രത്യേകിച്ച് ഒരു രസം തോന്നുന്നില്ല. <laughs> നവീന അച്ഛമ്മ എന്തിനാ വഴിഞ്ഞേറി വന്നേ? ഞാൻ എന്റെ മോന്റെ കൂടെയടി വന്നത്. വഴിഞ്ഞു വരി വന്നത് നിങ്ങൾ തന്നെയാ. എന്താ അമ്മേ പിള്ളേരെന്തെങ്കിലും പറഞ്ഞു കരുതി അമ്മ അമ്മേടെ കാര്യം നോക്ക്. ഉം പിള്ളേര് ഇതുങ്ങളൊന്നും പിള്ളേര് നല്ല വിളിക്കണ്ടേ. ആ ബെഡ് കിടക്കുന്ന അത്ര സുഖമില്ലേലും തരക്കേടില്ല. അമ്മേ അമ്മ ഉറങ്ങിയോ? ഇല്ല. എന്താടാ? മക്കളും കൂടെ അമ്മയുടെ അടുത്ത് ഇവിടെ കിടക്കട്ടെ കേട്ടോ. ആഹാ അത് ശരിയാവത്തില്ല, എനിക്ക് തന്നെ കിടക്കുമ്പോ ആരും അങ്ങനെ തൊട്ട് കിടക്കുന്നൊന്നും എനിക്ക് പറ്റത്തില്ല. പ്രത്യേകിച്ച് ആ കുരുത്തം കെട്ട പിള്ളേര് ആരും എൻ്റെ കൂടെ കിടക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കിടന്നോളാം. എന്താ അമ്മേ അമ്മ ഇങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യാ? ആകെ രണ്ട് ടെന്റ് അല്ലേ ഉള്ളൂ. ആ രണ്ടെണ്ണേ ഉള്ളെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ അതിൽ അഡ്ജസ്റ്റ് ചെയ്യ്. നീ പെട്ടെന്ന് പോകാൻ നോക്ക്, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ഓ ഈ അമ്മേന്റെ ഒരു കാര്യം.
ആ പിള്ളേർ ഉറങ്ങിയോ സുലു? ആ, അവരൊക്കെ ഉറങ്ങി തുടങ്ങുന്നു. അമ്മയുടെ അടുത്ത് ആരെയും കിടക്കാൻ അമ്മ സമ്മതിക്കില്ല സുലു. ആ, അതെനിക്ക് പണ്ടേ അറിയാം. അതുകൊണ്ടല്ലേ ഞാൻ പിള്ളേരെ ഇവിടെ കിടത്തിയത്. നിങ്ങൾ തൽക്കാലേ ഇവിടെ എങ്ങാനും കിടന്നു, അതാ നല്ലത്. എന്നാലും ഇതിപ്പോ അമ്മേനെ കൊണ്ടുവന്ന് വലിയ തലവേദനയായല്ലോ എന്റെ സുലു. അമ്മേനെ കൊണ്ടുവന്നോണ്ടല്ല തലവേദനയായത്, തലവേദന ഉണ്ടാക്കാനായിട്ട് അമ്മ പോകുന്നത്. അത് നിങ്ങൾക്ക് ഇനി മനസ്സിലായില്ല? ഹും. ഗ്ര, ഗ്ര. ഉം, എന്താ ഇത് കയ്യില്? അയ്യോ ബോംബ്, ഓടി വരുന്നേ, രക്ഷിക്കണേ മോനെ, ഗോപാല ഗോപാല.